എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾ ഒരു ദൈവാനുഭവത്തിന്റെ വേദിയായി മാറാത്തത്? നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയും നിരന്തരം നമ്മെ നയിക്കുകയും ചെയ്യുന്ന ഒരുവനെ വിശ്വാസ വഴിയിൽ നാം കണ്ടെത്താത്തത് എന്തുകൊണ്ടാണ്? ഇന്നുവരെ പ്രാർത്ഥിച്ചിട്ടുള്ളത് ഭൗതിക ആവശ്യങ്ങൾ നിറവേറി കിട്ടാനാണോ, അല്ലെങ്കിൽ ക്രിസ്തുവിലായിത്തീരാനാണോ? നിങ്ങളുടെ ഏത് ആവശ്യവും നിറവേറി കിട്ടാൻ ഈ മാർഗത്തിൽ പ്രാർത്ഥിക്കൂ എന്ന് പറയുന്ന വിശ്വാസ കച്ചവടത്തിന് നിരവധി കേന്ദ്രങ്ങൾ ലോകത്തുണ്ട്. ആത്മീയതയെ കച്ചവടമാക്കുന്നവരാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ കൂടുതൽ കൂടുതൽ വ്യാമോഹങ്ങളിലേക്ക് നയിക്കുന്നത്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ആത്മീയ പാഠങ്ങളിൽ ഒരു പുതിയ ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. നമ്മുടെ വിശ്വാസത്തെയും ഭക്തിയെയും ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. നാം പ്രാർത്ഥിക്കുന്നവരാണ്, ജീവിത ആവശ്യങ്ങളുള്ളവരാണ്. കഷ്ടതയിലും ഞെരുക്കത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് അർത്ഥിക്കുന്നത് തെറ്റാണ് എന്ന് നമുക്ക് അഭിപ്രായമില്ല. പക്ഷേ പരമാർത്ഥം എന്താണ് എന്ന തിരിച്ചറിവിലേക്ക് നാം എത്തുന്നില്ലെങ്കിൽ നമ്മുടെ താൽക്കാലിക ആശ്വാസങ്ങൾ പോലും ഗുണകരമല്ലാതായിട്ട് മാറും. ജീവിതത്തിന്റെ നിയന്താവാണ് ദൈവം എന്നതുകൊണ്ട്, ലോകത്തിന്റെ നിയന്താവാണ് ദൈവം എന്നുള്ളത് കൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുക എന്നത് കരണീയമായൊരു കാര്യം തന്നെയാണ്, തെറ്റല്ല. എന്നാൽ നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറി കിട്ടാനുള്ള ഒരു ഉപാധിയായിട്ടും നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ഒരു കാര്യസ്ഥനായിട്ടും ദൈവത്തെ നാം തരം താഴ്ത്തരുത്. വിശുദ്ധാത്മാക്കളെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചൊക്കെയുള്ള നമ്മുടെ ധാരണ പലപ്പോഴും തെറ്റായിട്ടാണ്. അവരൊക്കെ കാര്യം നടത്തി തരുന്നവരാണെന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിട്ടുള്ളത്. ഈ ലോകത്ത് സ്വന്തമായി കാര്യങ്ങളൊന്നും നടക്കേണ്ടെന്ന് പറഞ്ഞവരാണ് വിശുദ്ധാത്മാക്കൾ. അവർ ദൈവത്തോട് ലൗകികമായി ഒന്നും ചോദിച്ചില്ല. ഭൗതിക ആവശ്യങ്ങൾ നിറവേറി കിട്ടാത്തതിനെ കുറിച്ച് പരാതി ഉണ്ടായിരുന്നില്ല. ജീവിത സഹനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ക്രിസ്തുവിനെ അനുഭവിക്കുകയും ക്രിസ്തുവിൽ പിതാവായ ദൈവത്തിന് തങ്ങളെ തന്നെ സമർപ്പിക്കാൻ പ്രാപ്തി നേടുകയും ചെയ്തവരെയാണ് നമ്മൾ വിശുദ്ധാത്മാക്കളെന്ന് വിളിക്കുന്നത്. ഈ വിശുദ്ധരുടെ മാധ്യസ്ഥവും പരിശുദ്ധയുടെ മാധ്യസ്ഥവും ഒക്കെ അപേക്ഷിച്ചുകൊണ്ട് കാര്യം കാണാൻ വേണ്ടി നാം നടത്തുന്ന അഭ്യാസങ്ങൾ വാസ്തവത്തിൽ വിശുദ്ധാത്മാക്കൾക്കെതിരായി തന്നെയുള്ള നമ്മുടെ പ്രഖ്യാപനങ്ങളാണ്. ദൈവം പറഞ്ഞത് കേൾക്കാൻ മനസ്സ് കാണിച്ച പരിശുദ്ധ അമ്മ, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറാൻ വേണ്ടി തന്റെ ജീവിതത്തെ സമർപ്പിച്ച പരിശുദ്ധ അമ്മ. ആ പരിശുദ്ധ അമ്മ യഥാർത്ഥത്തിൽ നമുക്ക് നൽകുന്ന പാഠം എന്താണ്? സഭ നമ്മോട് പറയുന്ന രണ്ട് തരത്തിലാണ് പരിശുദ്ധ അമ്മ പ്രവർത്തിക്കുന്നത്. ഒന്ന്, പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. രണ്ട്, പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിക്കാൻ പറ്റും. ജീവിതത്തിലെ കഷ്ടതയിലും ക്ലേശങ്ങളിലും ഞെരുക്കങ്ങളിലും ഒക്കെ ആയിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം, പരിശുദ്ധ അമ്മയോടൊത്തും പ്രാർത്ഥിക്കാം. കാറ്റക്കിസം ഓഫ് കാത്തലിക് ചർച്ച് മറിയത്തോടൊത്തുള്ള പ്രാർത്ഥനയെക്കുറിച്ച് ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മറിയത്തിലൂടെ പ്രാർത്ഥിക്കുക എന്ന് വെച്ചാൽ മറിയത്തിന്റെ മനോഭാവത്തോടെ പ്രാർത്ഥിക്കുക.
മറിയം ലൗകിക ക്ലേശങ്ങളെ തള്ളിക്കളയാൻ വേണ്ടി പ്രാർത്ഥിച്ചയാളല്ല. ദൈവം പറഞ്ഞത് കേൾക്കാൻ മനസ്സിനെ സമർപ്പിച്ച ഒരാളുടെ പേരാണ് മറിയം. കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ വാക്ക് കേട്ട് വിശ്വസിക്കുകയും ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് സ്വയം സമർപ്പിക്കുകയും ചെയ്ത ഒരാളാണ് മറിയം. മറിയത്തിലൂടെയുള്ള പ്രാർത്ഥന ഒരു സ്വയം സമർപ്പണത്തിന്റെ പ്രാർത്ഥനയാണ്. എനിക്ക് എന്റെ കാര്യം കാണാനുള്ള ഉപാധിയായിട്ടല്ല മറിയത്തെ ഞാൻ കാണേണ്ടത്. മറിയം എൻ്റെ അമ്മയാണ്, സ്വർഗത്തിന്റെയും ഭൂമിയുടെ രാജ്ഞിയാണ്. അവൾ അപ്രകാരം രാജ്ഞിയായതും എന്റെയും ദൈവത്തിന്റെയും അമ്മയായതും ഒരു സ്വയം സമർപ്പണത്തിലൂടെയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏത് ക്ലേശങ്ങളിലും ഏത് കഷ്ടതയുടെ സാഹചര്യത്തിലും മറിയം ഒരു മനോഭാവമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോഴാണ് മറിയത്തിലൂടെയുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് അർത്ഥവത്തായി തീരുക. ദൈവത്തിന്റെ വാക്ക് സ്വീകരിക്കാനും ആ വാക്കിനനുസരിച്ച് ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാനും മനസ്സ് കാണിക്കുന്ന ഒരാളാണ് മറിയം. മറിയത്തിന്റെ മക്കളാവുമ്പോൾ നമുക്കുണ്ടാകേണ്ട മനോഭാവം അതാണ്. രണ്ടാമത്, അത് അത്ര തന്നെ എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ നമുക്കൊരു ബലം ആവശ്യമുണ്ട്. ദൈവത്തിന്റെ വാക്ക് കേൾക്കാനും ദൈവത്തിന്റെ വാക്ക് കേട്ട് അതിൻപടി നടക്കാനും ദൃഢതയുള്ളൊരു മനസ്സ് വേണം. നമുക്ക് ആ മനസ്സില്ല. ലോകത്തിന്റെ താൽക്കാലികമായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സങ്കടങ്ങളും പരിമിതികളും ഒക്കെ കൊണ്ട് വലഞ്ഞു ജീവിക്കുന്നവരാണ് നമ്മൾ. അത് ലോകത്ത് മുഴുകി ജീവിക്കുന്നവർ. അങ്ങനെ മുഴുകി ജീവിക്കുന്നതിനിടയ്ക്ക് നമുക്ക് ദൈവമേ നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഒന്നിനെയും എതിർക്കാതിരിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. അവിടെയാണ് മറിയം നമുക്ക് ബലമായിട്ട് മാറുന്നത്. പ്രതികൂലമായ സാഹചര്യത്തിൽ ദൈവത്തിന്റെ വാക്കിന് സ്വയം വിധേയപ്പെടുത്താൻ മനസ്സ് കാണിച്ച അമ്മ. മറിയം ജീവിച്ച ഒരു ജീവിതകാലം ഒന്ന് ഓർക്കണം. യഹൂദ പശ്ചാത്തലമാണ്. ഒരു സ്ത്രീ ഭർത്താവില്ലാതെ ഗർഭവതിയായാൽ അവളെ കല്ലെറിഞ്ഞു കൊല്ലും. അത്തരത്തിൽ ഭീഷണമായ ഒരു സാഹചര്യത്തിൽ വിവാഹം നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിശ്ചയിച്ച ആൾ അറിയാതെ ഗർഭിണിയായാൽ ആ വിവാഹം പോലും നടക്കാതെ വരും. സ്വന്തം ജീവിതം പ്രതിസന്ധിയിലാകുന്ന ഒരു ഘട്ടത്തിലും ദൈവം പറഞ്ഞ വാക്കിന് വിധേയപ്പെടാൻ മനസ്സ് കാണിച്ച മറിയത്തിന് ഒരു ബലമുണ്ട്. ദൈവേഷ്ടത്തോട് ഉന്മുഖമായൊരു ബലം, ഒരു ദൈവാശ്രയത്തിന്റെ തലമുണ്ട്, അഗാധമായ എളിമയുണ്ട്. ദൈവമേ നിന്റെ വാക്ക് നിറവേറട്ടെ. അങ്ങനെ പറയാൻ മനസ്സ് കാണിച്ച ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിത പ്രതിസന്ധിയുടെ ഏത് ഘട്ടത്തിലും ആമേൻ പറയാൻ പറ്റും. അങ്ങനെ ആമേൻ പറയാനുള്ള ബലമാണ് മറിയത്തിന്റെ മാധ്യസ്ഥം. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാനുള്ള ഉപാധിയായി മാതാവിനെ ചിത്രീകരിക്കുമ്പോൾ വാസ്തവത്തിൽ അവൾ എൻ്റെ അമ്മയാണ്, ദൈവത്തിന്റെയും അമ്മയാണ്. അങ്ങനെ ദൈവത്തെയും എന്നെയും സാഹോദര്യത്തിൽ ഉറപ്പിക്കുന്ന ഒരു സ്നേഹത്തിന്റെ വഴിയായിട്ട് മറിയത്തെ നമുക്ക് കാണാൻ പറ്റുമ്പോഴാണ് നമുക്ക് മറിയം ആശ്വാസദായകമായിട്ട് മാറുന്നത്. മരിയ ഭക്തി നമ്മുടെ ജീവിതത്തിനകത്ത് ക്രിസ്തോന്മുഖമായ ഒരു പ്രകാശത്തിന്റെ വഴിയായിട്ട് മാറുക. വാസ്തവത്തിൽ യേശുവിനെ ഏറ്റവും കൂടുതൽ അറിഞ്ഞതും പരിശുദ്ധാത്മാവിനെ അറിഞ്ഞതും പരിശുദ്ധ അമ്മയാണ്.
ആ അമ്മ എൻ്റെ അമ്മയാണ്. അപ്പൊ എൻ്റെ അമ്മയുടെ അറിവ് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാനും പരിശുദ്ധാത്മാവിൽ ജീവിക്കാനും എനിക്ക് ബലം പകരുമെന്നിടത്താണ് മറിയത്തെ ഞാൻ ഭക്തിപൂർവം പിന്തുടരുന്നത്. മരിയ ഭക്തിയുടെ കാതലായിരിക്കേണ്ടത് ഈ മാർഗമാണ്. പക്ഷേ സാമാന്യഗതിയിൽ മറിയം കാര്യസാധ്യത്തിനുള്ള ഉപാധിയായി ചിത്രീകരിക്കപ്പെടുന്നു. നമ്മുടെ ജീവിതാവസ്ഥകളിൽ, നമ്മുടെ കഷ്ടതയിൽ, നമ്മുടെ വേദനയിലൊക്കെ നമ്മുടെ കൂടെ വരാൻ കഴിവുള്ളവളാണ് മറിയം. കാരണം മറിയം ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അപമാനവും കഷ്ടതയും ദാരിദ്ര്യവും ഒക്കെ അനുഭവിച്ച് ജീവിച്ചവളാണ് മറിയം. അതെല്ലാം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാനും ദൈവേഷ്ടത്തിനനുസൃതമായി തന്റെ ജീവിതം മാറ്റാനും ബലമുള്ള ആൾ കൂടിയാണ് മറിയം. അങ്ങനെ നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് നമ്മുടെ സഹന നിമിഷങ്ങളിൽ നമ്മോടൊപ്പമായിരിക്കാനും ക്രിസ്തുവിലേക്ക് നമ്മെ ഉയർത്താനും അങ്ങനെ ദൈവികമായ ബന്ധത്തിനകത്ത് ആത്മസാക്ഷാത്കാരം പ്രാപിക്കാനും കരുത്ത് നൽകാൻ കഴിയും. അതുകൊണ്ട് മറിയം മധ്യസ്ഥയാണ്. പക്ഷെ പരിശുദ്ധ അമ്മ ഒരു കാര്യസാധ്യത്തിനുള്ള കേവല ഉപാധിയായി തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ ഒരു മൂർത്തി സങ്കല്പം എന്ന നിലയിലേക്ക് തരം താഴുന്നുണ്ട്. രാവിലെ കാണാനിടയായ ഒരു വീഡിയോയിൽ പരിശുദ്ധ അമ്മയോട് അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ കഷ്ടതയിലേക്ക് ഇറങ്ങി വരണമേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി വരണമേ, ഈ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങി വരണമേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്ന രീതിയാണ്. ഇത് ആ ഒരു വീഡിയോയിൽ മാത്രമല്ല, സാമാന്യമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് കൊന്ത ചെല്ലുന്നവർ, അതേപോലെ മാതാവിനോട് നിയോഗങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ആ നിയോഗങ്ങൾ നിറവേറി കിട്ടും എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവർ. വാസ്തവത്തിൽ മറിയം എന്താണോ ആഗ്രഹിച്ചത്, മറിയം എങ്ങനെയാണോ ജീവിച്ചത്, സ്വന്തം താല്പര്യങ്ങളെക്കാൾ ഉപരിയായി ദൈവത്തിന്റെ ഇഷ്ടത്തിന് സ്വയം വിധേയപ്പെടുത്താൻ മനസ്സ് കാണിച്ച മറിയം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടേണ്ടത് എന്നതിനെ സംബന്ധിച്ച ബോധ്യമില്ലാതെയാണ് ഇത്തരം പ്രാർത്ഥനകൾ. നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം അവിടുത്തെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്യും എന്ന ബോധ്യത്തിൽ ഉറയ്ക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിശ്വാസത്തിൽ ചഞ്ചലിപ്പില്ലാതെ ക്രിസ്തു മാർഗത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുക. വിശുദ്ധ പത്രോസ്ലീഹയുടെ രണ്ടാം ലേഖനം 1-ാം അധ്യായം 3-ാം തിരുവചനം, തന്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചവനെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയൊക്കെ അവിടുത്തെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. തിരുവചനം നമ്മോട് പറയുന്നത് തന്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചവനെ കുറിച്ചുള്ള അറിവിലൂടെ, പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം അവിടുത്തെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കുകയും അല്ലെങ്കിൽ നാം അറിയുകയും ആ വചനത്തെക്കാൾ ഉപരിയായി നമ്മുടെ ജീവിതാവശ്യങ്ങളിൽ ഊന്നി അവയൊക്കെ നേടിയെടുക്കാൻ വേണ്ടി നടത്തുന്നതാണ് പ്രാർത്ഥന എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുമ്പോൾ വാസ്തവത്തിൽ നാം നമ്മുടെ വിളിയിൽ നിന്ന് മാറിപ്പോകും. തന്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചവനെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് നഷ്ടപ്പെട്ട രീതിയിലാണ് പലപ്പോഴും ഈ ഭക്താഭ്യാസങ്ങൾ ചെന്ന് പതിക്കുക. പരിശുദ്ധ അമ്മയോടൊത്ത് പ്രാർത്ഥിക്കണം, അമ്മയിലൂടെ പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ, മറിയം നമ്മുടെ മധ്യസ്ഥയാണെന്ന് പറയുമ്പോൾ, മറിയം നമ്മുടെ സഹായിയാണെന്ന് പറയുമ്പോൾ, മറിയം നമ്മുടെ അമ്മയാണെന്ന് പറയുമ്പോൾ, മറിയത്തിലൂടെ നാം തിരിച്ചറിയേണ്ടത് ദൈവത്തിന്റെ ഇഷ്ടത്തെയാണ്. ദൈവത്തിന്റെ ഇഷ്ടത്തിന് എങ്ങനെ സ്വയം വിധേയപ്പെടുത്താമെന്ന മറിയത്തിന്റെ മാർഗത്തിലേക്കായി തീരാനാണ് നമുക്ക് കഴിയേണ്ടത്. വാസ്തവത്തിൽ അമ്മയെന്ന് വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കാര്യം കാണാനുള്ള ഒരു സ്വഭാവമല്ല നമുക്കുണ്ടാകേണ്ടത്. അമ്മയുടെ ഇഷ്ടം നിറവേറ്റുന്നവരായി, അല്ലെങ്കിൽ അമ്മയോടൊത്ത് പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി മാറുക. നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ സ്വന്തം അമ്മയെ കാര്യം കാണാനുള്ളൊരു ഉപാധിയായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാനുള്ള ഒരാളായിട്ടാണ് നമ്മുടെ അമ്മയെ നമ്മൾ കാണുന്നതെങ്കിൽ എത്രത്തോളം തരംതാണ സ്നേഹമാണ് അമ്മയോട് നമ്മൾ പുലർത്തുന്നത്. പരിശുദ്ധ അമ്മയെ ഇങ്ങനെ ശക്തിയായിട്ടും ആ കാര്യങ്ങളൊക്കെ നടത്തി തരുന്നവളായിട്ടൊക്കെ ചിത്രീകരിച്ച് പുകഴ്ത്തുമ്പോൾ ആ പുകഴ്ത്തലുകളുടെയൊക്കെ പുറകിലുള്ള ലക്ഷ്യം എന്താണ്? ലക്ഷ്യം നമ്മുടെ ആവശ്യം നടക്കുക എന്നുള്ളതാണ്. കാര്യം കാണാൻ വേണ്ടിയാണ് അമ്മയും മകനും തമ്മിലുള്ള ബന്ധമെന്ന് വന്നാൽ ആ ബന്ധം എങ്ങനെയാണ് യഥാർത്ഥത്തിലൊരു ബന്ധമായിട്ട് മാറുക? അതൊരു വ്യാപാരം മാത്രമല്ലേ? പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിന്റെ കഷ്ടതയിലേക്ക് ഇറങ്ങി വന്ന കഷ്ടത പരിഹരിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് മറിയത്തിലൂടെ ഉദ്ദേശിക്കുന്നത്? ഈ കഷ്ടത സഹിക്കാനുള്ള ബലം നൽകാൻ മറിയത്തിന് കഴിയും. അവൾ ഈ കഷ്ടതയുടെ വഴിയിലൂടെ നടന്നു വന്നവളാണ്, ദൈവേഷ്ടത്തിന് സ്വയം സമർപ്പിച്ചവളാണ്. ഏത് സാഹചര്യത്തിലും ദൈവമേ നിന്റെ ഹിതം നിറവേറട്ടെ എന്ന് പറയാനുള്ള ബലമുള്ളവളാണ് മറിയം. ആ മറിയം നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ നമുക്കും ദൈവത്തോട് എസ് പറയാൻ പറ്റും, ഏത് കഷ്ടതയിലും ഞെരുക്കത്തിലും പറയാൻ പറ്റും. അങ്ങനെയാണല്ലോ അമ്മയുടെ മക്കളായിട്ട് നമ്മൾ നമ്മളെ തന്നെ വെളിപ്പെടുത്തേണ്ടത്. ദൈവത്തിന്റെ വാക്കിന് വിധേയപ്പെടാൻ മനസ്സ് കാണിച്ച അമ്മ നമ്മുടെ അമ്മയാണെന്ന് നമ്മൾ പറയുമ്പോൾ അമ്മയുടെ സ്വഭാവം നമ്മൾ പ്രകടിപ്പിക്കണ്ടേ? ആ അമ്മ എങ്ങനെയാണ് ദൈവേഷ്ടത്തിന് വിധേയപ്പെട്ടത്, അതേ മനോഭാവത്തോടെ നമുക്ക് നിൽക്കാൻ കഴിയണ്ടേ? പക്ഷേ വാസ്തവത്തിൽ ഇന്ന് സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ അമ്മയെ പുകഴ്ത്തുന്നു, അപദാനങ്ങൾ പാടുന്നു. എന്തിനു വേണ്ടി? നമ്മുടെ കാര്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി. 6 നിയോഗങ്ങൾ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. വചനം ഇവിടെ പറയുകയാണ്, നിങ്ങളെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും, ദൈവിക മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നിങ്ങളെ വിളിച്ചവനെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നിങ്ങളുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം അവിടുത്തെ ദൈവിക ജീവൻ നമുക്ക് പ്രദാനം ചെയ്യും. ആ ദൈവിക ശക്തി നമുക്കിവയെല്ലാം പ്രദാനം ചെയ്യുമെന്നും നാം ദൈവത്തിന്റെ മക്കളാണെന്നും അപ്പൻ ഒരിക്കലും നമ്മെ കൈവിടില്ലെന്നും ആ അപ്പനിൽ ആശ്രയിക്കാമെന്നും അപ്പനെ അനുസരിക്കുന്നതിലൂടെ അപ്പൻ പറയുന്ന വഴിയിലൂടെ നടക്കുന്നതിലൂടെ ദൈവിക മഹത്വത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നും പൂർണ്ണമായ ഉറപ്പും ബലവും സാക്ഷ്യവും നൽകുന്നതാണ് പരിശുദ്ധമ്മയുടെ ജീവിതം.
ആ പരിശുദ്ധ അമ്മയെ നമ്മൾ കാര്യം നടത്താനുള്ള ഉപാധിയായിട്ട് ചിത്രീകരിക്കുന്നു. മറിയത്തിന്റെ മാധ്യസ്ഥം ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാനാണോ നമ്മെ പഠിപ്പിക്കേണ്ടത്? നമ്മുടെ ജീവിതാവശ്യങ്ങൾ നിറവേറി കിട്ടാനാണോ നമ്മെ പഠിപ്പിക്കേണ്ടത്? ഇത് ഗൗരവമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സാധാരണ ഉണ്ടാകുന്നൊരു സംശയം എന്താണെന്നറിയാമോ? ഈ കഷ്ടതയും ഞെരുക്കമൊക്കെ വരുമ്പോൾ ഇവരെയൊക്കെ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് എങ്ങനെയെങ്കിലും കാര്യം നടക്കണ്ടേ? എത്രയോ പേർക്ക് അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കാര്യം നടക്കുന്നു. നമ്മുടെ ജീവിതാവശ്യങ്ങൾ നിറവേറുന്നത് പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് തെറ്റിദ്ധരിക്കരുത്. നാം പോലും അറിയാതെ നമ്മുടെ എത്രയോ ജീവിതാവശ്യങ്ങൾ ദൈവം നിറവേറ്റുന്നുണ്ട് അനുനിമിഷം. നമ്മൾ ഒന്നോ രണ്ടോ ജീവിതാവശ്യങ്ങളെ കുറിച്ച് പ്രത്യേകതയായിട്ട് കാണുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾ ഉണ്ടാകാം, അതിനകത്ത് അഭിലാഷങ്ങൾ ഉണ്ടാകാം, നമ്മുടെ സങ്കല്പങ്ങളും ജീവിതത്തെക്കുറിച്ചുള്ള പദ്ധതികളൊക്കെ അതിനകത്തുണ്ടാകാം. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നു. പക്ഷെ നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിനകത്ത് നിരന്തരം ഇടപെടുന്ന ദൈവത്തെ, നമ്മുടെ ജീവിതത്തിനകത്ത് നിരന്തരം ഇടപെടുകയും നിലനിർത്തുകയും ചെയ്യുന്ന ദൈവത്തെ നമ്മളെന്താ അറിയാത്തത്? നാം അറിഞ്ഞിട്ട് പോലുമല്ല നമ്മൾ ശ്വസിക്കുന്നത്. നമ്മുടെ ശരീരത്തെ നാഡീകോശങ്ങൾ പ്രവർത്തിക്കുന്നത് നമ്മുടെ അറിവോടെയല്ല. നമ്മുടെ ശരീരത്തിനകത്ത് ഒരു രോഗാണു വന്നാൽ അതിനെതിരെ പ്രവർത്തിക്കുന്നത് നാം പോലും അറിഞ്ഞിട്ടല്ല. ഈ ലോകത്ത് പരസ്പര ബന്ധിതമായി എത്രയേറെ കാര്യങ്ങൾ അവിടെ നിന്ന് നിവർത്തിയാക്കുന്നുണ്ട്. സഹകരണത്തോടെ ജീവിച്ചും മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടും നാം നടത്തുന്ന ജീവിതത്തിനകത്ത് മുഴുവൻ നാം അറിയാതെ ചെയ്യുന്ന എത്രയേറെ കാര്യങ്ങളുണ്ട്. ഈശോ പറയും യോഹന്നാൻ സുവിശേഷത്തിൽ, കാറ്റ് അതിനിഷ്ടമുള്ള വശത്തേക്ക് വീശുന്നു, അതെവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ നീ അറിയുന്നില്ല. യോഹന്നാൻ 3:7-8. ദൈവം ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അനുനിമിഷം നമ്മെ പരിപാലിക്കുന്ന ആ ദൈവത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് പ്രാർത്ഥനയുടെ അർത്ഥം, ഭക്തിയുടെ അർത്ഥം. നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച യേശു ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുത്തി നമ്മെ സ്നേഹിക്കുന്ന യേശു നമ്മിൽ വസിക്കുകയും ദൈവത്തെ പിതാവായി തിരിച്ചറിയാൻ നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അപ്പൻ നമ്മെ കൈവിട്ടിട്ടില്ല, അവിടെ നമ്മോട് കൂടെയുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ആവശ്യമായ ഒരു കാര്യമാണ് പ്രാർത്ഥന. ആ ബോധ്യത്തിലേക്ക് എത്തിച്ചേരാൻ നമ്മെ സഹായിക്കുന്നതാണ് പ്രാർത്ഥന. അവിടെ ഏത് മനോഭാവത്തോടെയാണ് അത് സ്വീകരിക്കാൻ കഴിയുക വെച്ചാൽ വ്യക്തമായി നമുക്ക് കാണാവുന്നത് പരിശുദ്ധ അമ്മയാണ്. ഈ ലോകത്ത് ഞെരുക്കങ്ങളും കഷ്ടതകളും ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വീണു പോകും, സങ്കടങ്ങളിൽ മുങ്ങിപ്പോകും. അങ്ങനെ സങ്കടങ്ങളിൽ മുങ്ങിപ്പോകാതിരിക്കാൻ ഈ സങ്കടങ്ങളുടെ പെരുങ്കടലിനെ താണ്ടിയ ഒരാൾ കൂടെ, ആത്മാവിനെ അറിഞ്ഞയാൾ, ദൈവത്തിന് സ്വയം സമർപ്പിക്കുക വഴി ദൈവത്തിന്റെയും മനുഷ്യരുടെയും അമ്മയായ ഒരുവൾ, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായ ഒരുവൾ, അത്തരത്തിൽ മഹത്വത്തിന്റെ ഔന്നിത്യം എങ്ങനെയാണ് പ്രാപിക്കേണ്ടതെന്ന് കാട്ടിത്തന്ന ഒരാൾ നമ്മോട് കൂടെയുണ്ട്. അങ്ങനെ ഒരു അമ്മയാണ് പരിശുദ്ധ മറിയം. അവൾ എൻ്റെ അമ്മയാണ്. ഈ ലോകത്ത് ഏത് തകർച്ചയിലും തളർച്ചയിലും വീണു പോകാതിരിക്കാൻ അവളുടെ സഹായം എനിക്കുണ്ട് എന്നൊരു ബോധ്യത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയാണ് നാം മറിയത്തോടൊപ്പമായിരിക്കേണ്ടത്. മറിയത്തോടൊപ്പം മറിയത്തിലൂടെ പ്രാർത്ഥിക്കേണ്ടത് ഈ ദൈവിക ബന്ധത്തിന്റെ സമ്പുഷ്ടതയെ വളരാൻ വേണ്ടിയാണ്. ഈ ലോകത്തിലെ ക്ലേശങ്ങളും കഷ്ടങ്ങളും ഞെരുക്കങ്ങളും ഒന്നും അവസാന വാക്കല്ലെന്നും നമ്മെ നശിപ്പിക്കില്ലെന്നും ഇതൊന്നും അവസാനമല്ല, ഉദ്ധിതനായ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഉദ്ധാനത്തിന്റെ രഹസ്യം പഠിപ്പിക്കുന്ന ഒരാൾ കൂടിയാണ് മറിയം. അങ്ങനെയാവണ്ടേ? ഏത് തളർച്ചയിലും തകർച്ചയിലും കഷ്ടതയിലും ഞെരുക്കത്തിലും അപമാനത്തിലുമൊക്കെ എങ്ങനെ ദൈവോന്മുഖരായിരിക്കാം, എങ്ങനെ ദൈവത്തിന് വിധേയപ്പെടാം. അമ്മ പറഞ്ഞതുപോലെ ഇതാ കർത്താവിന്റെ ദാസി, ദാസൻ, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് പറയുന്ന രീതിയിൽ ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്മയോടെ നിൽക്കാൻ നമുക്ക് കഴിയും എന്ന പാഠപുസ്തകമാണ് അമ്മ നമുക്ക് നൽകുന്നത്. ആ അമ്മ നമുക്ക് കാട്ടിത്തന്ന മാർഗം നമുക്ക് മനസ്സിലാവുന്നില്ല. ആരാണ് അച്ഛനെ നമുക്ക് കാട്ടിത്തന്നത്? ആരാണ് ദൈവത്തെ നമുക്ക് കാട്ടിത്തന്നത്? ആരാണ് ലോകത്തെ നമുക്ക് കാട്ടിത്തന്നത്? അത് അമ്മയാണ്. അമ്മയാണ് ലോകത്തെ മുഴുവൻ കാട്ടിത്തരുന്നത്. ഇത് പച്ചയാണ്, ഇത് നീലയാണ്, ഇത് ഇലയാണ്, ഇത് പൂമ്പാറ്റയാണ്, ഇത് ആകാശമാണ്, ഇത് അമ്പിളിമാമനാണ് എന്ന് പഠിപ്പിച്ച ആളാരാണ്? അമ്മയാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയായിട്ട് മാറുമ്പോ, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി നമ്മൾ തിരിച്ചറിയുമ്പോൾ, നമ്മൾ സ്വീകരിക്കുന്നതൊന്നുമല്ല, തിരിച്ചറിയുമ്പോൾ, കാരണം നേരത്തെ തന്നതാണ്, കുരിശിൽ ചാവരുളായി തന്നതാണ്. യേശുവിൽ വിശ്വസിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയാണ്. അങ്ങനെ അമ്മയായി പരിശുദ്ധ അമ്മയെ നാം തിരിച്ചറിയുമ്പോൾ ഈ അമ്മയിലൂടെ നമുക്ക് ഈ കാര്യങ്ങളെ കാണാൻ കഴിയണ്ടേ? ഭൗതികാവശ്യങ്ങൾ നിറവേറിയെടുക്കാനുള്ള ഉപാധിയായിട്ട് മറിയത്തെ കാണുമ്പോൾ മറിയത്തെ നമ്മൾ തരം താഴ്ത്തുകയാണോ ബഹുമാനിക്കുകയാണോ ചെയ്യുന്നത്? നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ്. മറിയത്തിനൊരു ഉടമ്പടിയില്ല, മറിയം ഒരു ഉടമ്പടി ചെയ്തിട്ടില്ല. ഉടമ്പടി ആരാണ്? ഉടമ്പടി ദൈവം ചെയ്ത ഉടമ്പടിയാണ്, ക്രിസ്തുവിലുള്ള ഉടമ്പടിയാണ്. ആ ഉടമ്പടിയുടെ ഭാഗവാക്കുകളാണ് നമ്മൾ ഓരോരുത്തരും. മറിയവും ആ ഉടമ്പടിക്കകത്ത് നമ്മളായിരിക്കുന്നു, ദൈവത്തിന്റെ സ്നേഹവലയത്തിൽ നമ്മളായിരിക്കുന്നു, രക്ഷയിൽ നമ്മളായിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവനെ ഹൃദയത്തിന് നാഥനും രക്ഷകനുമായി സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് ലോകയാഥാർത്ഥ്യങ്ങളെ നാം നേരിടേണ്ടതെന്ന് നമുക്കറിവില്ലാതെ പോകുന്നിടങ്ങളിലൊക്കെയും കഴിവില്ലാതെ പോകുന്നിടങ്ങളിലൊക്കെയും നമ്മെ സഹായിക്കാൻ സഹായിയായിട്ടുള്ള ആളാണ് മറിയം. പരിശുദ്ധ അമ്മയുടെ ബലം നമ്മോട് കൂടെയുണ്ട്. വിശുദ്ധാത്മാക്കളൊക്കെ ചെയ്ത പ്രവൃത്തി അതാണ്. ജീവിതത്തിന്റെ കഷ്ടതകളെ, സഹന നിമിഷങ്ങളെ എങ്ങനെ ക്രിസ്തുവിൽ നേരിടാമെന്ന് പഠിപ്പിച്ചവരാണ്. ജീവിതം കൊണ്ട് അവർ നേരിട്ട് കാണിച്ചു തന്ന വഴി നമ്മുടെ മുമ്പിലുണ്ട്. ഈ വഴിയിലൂടെ നമുക്ക് മുന്നേറാൻ കഴിയും. ഇത് ഒരു സാക്ഷ്യമാണ്, ഒരു മാതൃകയാണ്, ഒരു ബലമാണ്. നമുക്ക് ഒരു കാട്ടിലൂടെ പോകുന്ന ഒരു യാത്രയാണെന്ന് ഇരിക്കട്ടെ. കാട്ടിലൂടെ നമ്മൾ പോവുകയാണ്. കാട്ടിലൂടെ പോകുമ്പോൾ മുൻപേ നടക്കുന്നയാൾക്ക് അറിവുണ്ട് കാടിനെ കുറിച്ചെങ്കിൽ നമുക്ക് നമ്മുടെ യാത്രയെക്കുറിച്ച് ഭയം ഉണ്ടാവില്ല. വന്യജീവികളുണ്ടോ എന്നതിനെക്കുറിച്ചൊന്നും നമ്മൾ ഭയപ്പെടില്ല. കാരണം മുന്നേ നടക്കുന്നയാൾക്ക് വഴിയറിയാം. കുറെ ആളുകൾ നടന്നൊരു വഴി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, മുൻപേ നടന്നതിന്റെ വഴിയുണ്ടെങ്കിൽ ഒരു വഴിച്ചാല് കാണുമ്പോൾ നമുക്കൊരു ആശ്വാസം, വഴിച്ചാലുണ്ട്. ആ വഴിച്ചാലിലൂടെ നടന്നുപോയ ആളുകൾ എത്തിച്ചേർന്നത് ക്രിസ്തുവിലാണ്. ക്രിസ്തുവിൽ അവർ എത്തിച്ചേർന്നത് പിതാവിന്റെ സന്നിധിയിലാണ്. അങ്ങനെ സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് അവർ എത്തിച്ചേർന്നു എന്ന ബോധ്യമുണ്ടാകുമ്പോൾ നമ്മുടെ യാത്രയിൽ നമ്മെ പിന്നെ ലോകം ഭയപ്പെടുത്തില്ല.
കഷ്ടതയും സഹനവും ഞെരുക്കവും ഒന്നും നമ്മെ ബാധിക്കില്ല. ഇവയൊക്കെ യാഥാർത്ഥ്യമായിട്ട് നിലനിൽക്കും. ഈ പരിമിത യാഥാർത്ഥ്യങ്ങൾക്കകത്താണ് ജീവിതം. ഈ പരിമിതിയാണ് അപരിമേയനായ ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിന്റെ അടിസ്ഥാനം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 6:8 പറയും, നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ പിതാവ് നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്നു. പിന്നെ എന്തിനാ ചോദിക്കുന്നത്? ചോദിക്കുന്നത് ആശ്രയത്വം വെളിപ്പെടുത്താനാണ്. നീയാണ് നിയന്താവെന്ന് പറയാനാണ്, നീയാണ് ഉടയവനെന്ന് പറയാനാണ്, നീയാണ് എല്ലാം നൽകുന്നതെന്ന് പറയാനാണ്, നിന്റെ ദാനമാണ് ജീവിതമെന്ന് ഏറ്റു പറയാനാണ്. അങ്ങനെ നിന്റെ ദാനമാണ് ജീവിതമെന്ന് ഏറ്റു പറയാൻ നാം നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് ഉണർത്തിക്കും. ഇതാണ് എൻ്റെ അഭിലാഷം, ഇതാണ് എൻ്റെ ആവശ്യം, ഇത് ഞാൻ സഹിക്കുന്ന വഴി ഇതാണ്, ഞാൻ ഈ കഷ്ടതയിലാണ്, ഞെരുക്കത്തിലാണ്, ഇതൊക്കെ നമ്മൾ ദൈവത്തോട് പറയും. പക്ഷേ അങ്ങനെ കഷ്ടതയും സഹനവും ക്ലേശവും ഒക്കെയുള്ള നിറവേറപ്പെടാത്ത ആഗ്രഹങ്ങളൊക്കെയുള്ള ആ ജീവിതം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയും ഇതാ കർത്താവിന്റെ ദാസി ദാസൻ എന്ന് പറയാൻ നമുക്ക് കഴിയുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ അപ്പനെ അപ്പനായിട്ട് കാണാൻ പറ്റുന്നത്. സ്നേഹവാനായ പിതാവിനെ അനുഭവിക്കുന്ന അപ്പോഴാ. അങ്ങനെ അനുഭവിച്ച യേശു കുരിശിൽ വെളിപ്പെടുത്തിയത് ഇതാണ് സ്നേഹമെന്നാണ്. യഥാർത്ഥ സ്നേഹം ദൈവത്തോടുള്ള ഈ പ്രത്യുത്തരമാണ്. ആ പ്രത്യുത്തരത്തിനുള്ള വഴി മറ്റുള്ളവരെ സ്നേഹിക്കലാണ്, അപരോന്മുഖതയാണ്. ആ വഴിയെ സഞ്ചരിക്കാൻ ഒരാൾ ഹൃദയ എളിമയുള്ളയാളായിട്ട് മാറണം എന്ന പാഠം നമ്മുടെ മുമ്പിൽ വെച്ച് തരുന്നതാണ് പരിശുദ്ധ മറിയം. മറിയം നടന്ന വഴിയാണത് ക്രിസ്തുവിലേക്കുള്ളത്. മറിയമാണ് നമുക്ക് ക്രിസ്തുവിനെ കാട്ടിത്തരുന്നത്. ദൈവം ഭൂമിയിലേക്ക് തന്റെ പുത്രനെ അയക്കുമ്പോൾ ഇരുകരങ്ങളും നീട്ടി അവനെ സ്വീകരിക്കാനും നമുക്ക് വേണ്ടി ലോകത്ത് അവതരിപ്പിക്കാനും രക്ഷയിൽ സഹകാരിണിയായിട്ട് മാറിയ ആളാണ് മറിയം. ഇതേ ദൗത്യം തന്നെ ഭൂമിയിൽ നിർവഹിക്കുന്നവരാണ് ഞാനും നിങ്ങളും. യേശുവിനെ സ്വീകരിക്കുകയും യേശുവിനെ ലോകത്ത് അവതരിപ്പിക്കുകയും അനുഭവപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതം വഴി ക്രിസ്തുവിനെ ഇങ്ങനെ വെളിപ്പെടുത്തണമെങ്കിൽ മറിയത്തിന്റെ സഹായം നമുക്ക് കൂടിയേ തീരൂ. മറിയം മധ്യസ്ഥയാണ്, അവളുടെ മാധ്യസ്ഥ നമുക്ക് കൂടിയേ തീരൂ. പക്ഷേ നാം തിരിച്ചറിയേണ്ടത് കാര്യം കാണാനുള്ള കുറുക്കു വഴിയല്ല വിശുദ്ധാത്മാക്കൾ, കാര്യം കാണാനുള്ള കുറുക്കു വഴിയല്ല പരിശുദ്ധ അമ്മ. ഇവരോടൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ കാര്യം നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നാം മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥിക്കാത്തവർക്കും കാര്യം നടക്കുന്നുണ്ട്. കാര്യം നടക്കുക എന്നതിലല്ല കാര്യം, ആശ്രയിക്കുന്നു, ആശ്രയം ബന്ധം ജനിപ്പിക്കുന്നു, ആ ബന്ധം ക്രിസ്തു അനുഭവത്തിലേക്ക് ഉയർത്തുന്നു, ആ ക്രിസ്തു അനുഭവം സാക്ഷ്യകരമായ ജീവിതത്തിലേക്ക്, സ്വയം സാക്ഷീകരിക്കുന്നതിലേക്ക് നമ്മെ നയിക്കുന്നു. അങ്ങനെ ലോകത്തിന് മുൻപിൽ ക്രിസ്തുവിനെ അവതരിപ്പിക്കാനുള്ള ഒന്നായിട്ട് പ്രാർത്ഥന മാറണം. ഭക്തി എന്നത് കാര്യം കാണാനുള്ളതല്ല, ദൈവത്തോട് ചേർന്നിരിപ്പാണ്. യഥാർത്ഥ ഭക്തിയെക്കുറിച്ച് യാക്കോബ് തന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. യാക്കോബ് 1:26-27 തിരുവചനങ്ങളിൽ യഥാർത്ഥ ഭക്തി എന്താണ്? അത് മറ്റുള്ളവരുമായുള്ള ജീവിതമാണ്.
അനാഥർക്കും വിധവകൾക്കും വേണ്ടിയുള്ള ജീവിതമാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള വേദനിക്കുന്നവരിൽ ക്രിസ്തുവിന്റെ മുഖം കാണാനും അവർക്ക് വേണ്ടി ആയിരിക്കാനും കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഭക്തരായിട്ട് മാറുക. ദൈവത്തോട് ചേർന്നിരിക്കാൻ, മനുഷ്യത്വത്തിന്റെ ഈ കഷ്ടതകളോട് ചേർന്നിരിക്കാൻ കൂടി നമുക്ക് കഴിയണം. ഓരോ കഷ്ടതയോട് ചേർന്നിരിക്കുമ്പോഴും നാം ദൈവത്തോടു കൂടെയാണ് ചേർന്നിരിക്കുന്നത്. ആ ബോധ്യത്തിൽ വളരാൻ ആത്മാവിന്റെ ഉയർച്ചയിൽ നമ്മെ മഹത്വത്തിലേക്കും ഉന്നതിയിലേക്കും വിളിച്ച അവനെക്കുറിച്ചുള്ള അറിവിന്റെ പരിപൂർണതയിൽ നിന്ന് ഈ ദൈവിക ശക്തി നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം ചെയ്തു തരുന്നു എന്ന പരമാർത്ഥത്തിലേക്ക് എത്തിച്ചേരാൻ, അതുവഴി ദൈവത്തെയും സഹോദരങ്ങളെയും സ്നേഹിച്ചും ദൈവത്തെ പ്രതി സഹോദരങ്ങൾക്ക് വേണ്ടി സ്വയം അർപ്പിച്ചും സമ്പൂർണമായ ഒരു ആരാധനയായി മാറാൻ ഞങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.